മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിനെ ശക്തമായി അപലപിച്ച് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് നേതാവുമായ mamata banerjee. ഇഡിയുടെ നീക്കം ജനാധിപത്യത്തിന് നേരെയുള്ള നഗ്നമായ ആക്രമണമാണെന്നും കേന്ദ്രം പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളെ ബോധപൂർവം ഉന്നം വയ്ക്കുകയാണെന്നും അവർ ആരോപിച്ചു. CBI ED അന്വേഷണത്തിൽ കുറ്റാരോപിതരായ വ്യക്തികൾക്കെതിരായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാതെ കുറ്റകൃത്യങ്ങൾ തുടരാൻ അനുവദിക്കുകയും പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത് അതിരുകടന്നതാണെന്നും mamata banerjee വിമർശിച്ചു. പ്രതിപക്ഷ നേതാക്കളെ ബോധപൂർവം ലക്ഷ്യമിടുന്നതിലും അറസ്റ്റ് ചെയ്യുന്നതിലും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കാൻ ഇന്ത്യ സഖ്യം ഇലക്ഷൻ കമ്മീഷനെ കാണുമെന്ന് അവർ വ്യക്തമാക്കി. അതേസമയം arvind kejriwal മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം BJP ശക്തമാക്കി. അറസ്റ്റിനു ശേഷവും രാജിവെക്കാത്ത രാജ്യത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി kejriwal ആയിരിക്കുമെന്ന് BJP MP Sudhanshu Trivedi പരിഹസിച്ചു. ഡൽഹി മദ്യനയ കേസ് കഴിഞ്ഞ 1.5 വർഷത്തോളമായി ED അന്വേഷിക്കുന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ED വളരെ ധൃതി പിടിച്ചാണ് അദ്ദേഹത്തിന്റെ പിന്നാലെ കൂടി ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹിന്ദി ബെൽറ്റിൽ BJPക്ക് വെല്ലുവിളി ഉയർത്തുന്ന നേതാവാണ് kejriwal. തന്ത്രങ്ങളുടെ ബുദ്ധിരാക്ഷസൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ പൂട്ടാൻ കേന്ദ്ര സർക്കാർ പല വഴിയും പയറ്റിയത്. നേരത്തെ ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ചടക്കം ഡൽഹി സർക്കാരിന്റെ അധികാരങ്ങൾ കേന്ദ്രം കവർന്നിരുന്നു. ഇതെല്ലാം ഫെഡറൽ നിയമങ്ങളുടെ ലംഘനമാണെന്ന് ആം ആദ്മി ആവർത്തിച്ചിട്ടും കേന്ദ്രം കുലുങ്ങിയില്ല. ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കവെയാണ് kejriwal അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മൗനത്തെ BJPയും ഭയക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം. കാരണം പൂജ്യത്തിൽ നിന്നും വളർന്ന ഡൽഹിക്കാരുടെ ഹൃദയം നേടിയ നേതാവാണ് kejriwal. ഡൽഹിയിൽ നിന്നും പഞ്ചാബിൽ അധികാരം പിടിച്ചതും കെജ്രിവാളിന്റെ ബുദ്ധിയിലാണ്. ഇഡിയെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തതിനു ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിൽ സുപ്രീം കോടതി ഇടപെടലും നിർണായകമാകും. കോടതി കെജ്രിവാളിന് ജാമ്യം നൽകിയാൽ പുറത്തുവരുന്ന kejriwal ഇരട്ടക്കരുത്തനാകുമെന്ന് ഉറപ്പാണ്. 9 വട്ടം സമൻസുമായി ED വട്ടം കറങ്ങിയത് അറസ്റ്റിന്റെ കരുക്കൾ നീക്കിയാണെന്ന സൂചന ആപ്പിന്റെയും ദേശീയ രാഷ്ട്രീയത്തിന്റെയും അണിയറയിൽ നേരത്തെ പരന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയുണ്ടായ അറസ്റ്റ് രാജ്യം കണ്ട വ്യത്യസ്തമായ രാഷ്ട്രീയ പരീക്ഷണത്തിന്റെ ചരിത്രത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും മായാനെളുപ്പമല്ലാത്ത ദിവസം. ഇഡിയെ ഉപയോഗിച്ച് വേട്ടയാടുന്നുവെന്ന ആരോപണം ആവലാതിയായി ഉയർത്തുന്നതിനിടയിൽ ഇന്ത്യാ സഖ്യത്തിന്റെ പ്രധാന നേതാവിനെ തന്നെ അഴിക്കുള്ളിലാക്കി സൃഷ്ടിച്ച ആഘാതം പ്രതിപക്ഷ ക്യാമ്പിനെ അമ്പരപ്പിലാഴ്ത്തിയിട്ടുണ്ട്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിലായതിനു ശേഷം കെജ്രിവാളും തെരഞ്ഞെടുപ്പ് കളത്തിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും താൽക്കാലികമായെങ്കിലും മാറി നിൽക്കേണ്ടി വരുന്നത് ഇന്ത്യാ സഖ്യത്തിന് തിരിച്ചടിയാകും. BJPയെ നേരിടാൻ കോൺഗ്രസുമായി കൈകോർത്ത് സുഗമമായ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി കളത്തിലിറങ്ങുമ്പോഴാണ് തിരിച്ചടി. ഡൽഹിയിൽ മാത്രമല്ല പഞ്ചാബിന്റെ രാഷ്ട്രീയത്തിലും കെജ്രിവാളിന്റെ അഭാവം നിഴലിക്കും. എന്നാൽ പുറത്തു നിൽക്കുന്നതിനേക്കാൾ കരുത്ത് അഴിക്കകത്ത് കിടക്കുമ്പോഴാണെന്ന ചരിത്രത്തിന്റെ ആവർത്തനം അടിയന്തരാവസ്ഥയിലെന്ന പോലെ ഓർമ്മപ്പെടുത്തിയാൽ തെരഞ്ഞെടുപ്പ് ഫലം ഡൽഹിയിൽ മറ്റൊന്നാകും.
തങ്ങളുടെ ജനകീയനായ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതിനോട് ഡൽഹി ജനത എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. ഇഡിയും അന്വേഷണവും അറസ്റ്റും ജനപിന്തുണയുടെ അളവേറ്റിയാൽ വിധി മാറി മറിഞ്ഞേക്കാമെന്ന് പ്രതിപക്ഷം കണക്കുകൂട്ടുന്നുണ്ട്.